മാവേലിക്കര കടവൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ അഖണ്ഡനാമ ജപയജ്ഞത്തിനും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിനും തുടക്കമായി. ക്ഷേത്രതന്ത്രി കിഴക്കേ പുല്ലാംവഴി സുബ്രഹ്മണ്യൻ നമ്പൂതിരി യജ്ഞദീപ പ്രകാശനം നടത്തി.
മാവേലിക്കര കടവൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ അഖണ്ഡനാമ ജപത്തിനും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനും തുടക്കമായി. ക്ഷേത്ര തന്ത്രി കിഴക്കേ പുല്ലാംവഴി സുബ്രഹ്മണ്യ നമ്പൂതിരി യജ്ഞദീപ പ്രകാശനം നടത്തി. തുടർന്ന് നടന്ന യജ്ഞ സമാരംഭ സമ്മേളനം ഗാന്ധിഭവൻ ഡയറക്ടർ ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
അരുവിപ്പുറത്തെ ഒരു നദിയിൽ നിന്ന് മുങ്ങി അവിടെ നിന്നൊരു കല്ല് എടുത്ത് വർഷങ്ങളായി വെള്ളമൊഴുക്കിൽപ്പെട്ട് രൂപാന്തരം വന്ന ഒരു കല്ലിനെ മുങ്ങിയെടുത്തിട്ട് അത് കരയ്ക്ക് കൊണ്ടുവന്ന് മറ്റൊരു കല്ലിൻ്റെ മേളിൽ വെച്ചിട്ട് ഇതാണ് നമ്മുടെ ദൈവം എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അവിടെ എഴുതി വെച്ചൊരു വാക്യമുണ്ട്: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. അപ്പം ആറ്റിൽ നിന്നെടുത്ത ഒരു കല്ല്, അതിന് പ്രത്യേക പൂജ വിധികളൊന്നും ചെയ്യാതെ ആ കല്ലിനെ പ്രതിഷ്ഠിച്ചിട്ട് ഇതാണ് നമ്മുടെ ശിവൻ. എന്നിട്ട് അടുത്തുള്ള ചെടിയിൽ നിന്നും പച്ചില പറിച്ചിട്ട് ആ ക്ഷേത്രം എന്നാൽ ചെറിയൊരു കെട്ടിടം, അതിൻ്റെ ഭിത്തിയിൽ അദ്ദേഹം ആ ഇല കൊണ്ട് എഴുതി, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇതാണ് ഏറ്റവും ഉദാത്തമായ ദൈവസങ്കല്പം.
ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ ചിങ്കിളിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി യു സഞ്ജയ് കുമാർ, ആചാര്യൻ മധുരേത ശ്യാം, വി ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. CD NET News, Chettikulangara.